ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും ഹാപ്പി ന്യൂ ഇയർ.
കാക്കച്ചി, അതെന്താ അത്?
അപ്പോൾ ഇന്ന് ന്യൂ ഇയറിനുണ്ടല്ലോ ഒരു ഗിഫ്റ്റായിട്ട് നമ്മുടെ കാക്കച്ചി ഉണ്ടല്ലോ. ഞാൻ ഈ ജനലിൻ്റെ ഇടയിൽ കൂടെ നമ്മളെന്നും നമ്മളെ കിളികളെ നോക്കി നിൽക്കും കേട്ടോ, ഭക്ഷണം കൊടുത്തിട്ട്. അപ്പോൾ ജനലിൻ്റെ കൂടെ നോക്കി നിന്നപ്പോൾ ആ ചിരട്ടയുടെ മണ്ടയിൽ ഒരു രണ്ടിലയൊക്കെ ആയിട്ടൊരു കമ്പ് വെച്ചേക്കണം. അപ്പോൾ ഞാനിവിടെ നിന്ന് കണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കാക്കച്ചി ആ കമ്പും കൊണ്ട് വരുന്നത്, പിന്നെ അവിടെ കൊണ്ട് വെക്കുന്നതും ഞാൻ കണ്ട്. അപ്പോൾ അന്നേരം ഞാൻ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് കടന്നു പോകുന്നതല്ലേ, അതുകൊണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ രണ്ടാമതാണ് കേട്ടോ ക്യാമറ ഫോൺ എടുത്ത് വന്നിട്ട് എടുത്തത്. അപ്പോഴത്തേനും എന്താ കാക്കയെല്ലാം താഴെ വന്ന് എന്താ കൊത്തിപ്പെറുക്കി തിന്നുവാണ് കേട്ടോ.
കാക്കച്ചി.
അപ്പോൾ എൻ്റെ വിചാരം എന്താണെന്ന്, ഇന്ന് 1-ാം തീയതിയല്ലേ, ഇന്ന് വല്ല ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് വല്ല നീലക്കൊടുവേലിയൊക്കെ ആയിരിക്കുമോ എന്ന് വലിയ സന്തോഷമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നീലക്കൊടുവേലി ഞാൻ കണ്ടിട്ടില്ല, എന്തോ കമ്പ് പോലെ എന്തോ സാധനമാണെന്ന് എനിക്കറിയാം. അങ്ങനെയൊക്കെ ഇങ്ങനെ പറയണ കേട്ടിട്ടുള്ളത്. ഇപ്പോഴൊക്കെ അതൊക്കെ ഉണ്ടോയെന്ന് ഒന്നും ഇല്ലയെന്ന് തോന്നണം, അങ്ങനെയൊക്കെ ഉള്ളതൊന്നും ആരും പറയണ കേട്ടില്ല. ഉണ്ടെങ്കിൽ നമ്മുടെ മനുഷ്യന്മാരൊക്കെ അതൊക്കെ നശിപ്പിച്ച് എടുത്ത് പെറുക്കി അതൊക്കെ കളയും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതെന്തോ ഒരു എന്താ പറയുക, എന്താ നിധി കിട്ടണ പോലെ എന്തോ ഒക്കെയാണെന്ന് അങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മൾ കഥകൾക്കകത്തൊക്കെ വായിച്ചിട്ടുമുണ്ട്. പിന്നെ പഴയ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പറഞ്ഞു തന്നും കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കെ ഞാൻ വലിയ സന്തോഷിച്ചു. എന്തായാലും കാക്ക പോയി കഴിയുമ്പോൾ ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തതെന്താണെന്നറിയോ, ഈ കാക്ക ഇത് കൂട്ടിലേക്ക് എടുത്തുകൊണ്ട് പോകുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്ര സമയം ഞാൻ ജനലിൻ്റെ ഇടയ്ക്ക് നിന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്താ പറയുക, കാക്ക ഇത് എടുത്തുകൊണ്ട് പോകുന്നത് കാണുന്നില്ല. തീറ്റ തിന്നാനുള്ളതും കൊത്തിപ്പറക്കാനുള്ളതും ഒക്കെ ആയിട്ടുള്ള ധൃതിയിലായിരുന്നു തോന്നുന്നു കാക്കയുടെ പരിപാടി. എന്തായാലും പോകാൻ സമയത്ത് കാക്കച്ചി മറന്നു പോയെന്ന് തോന്നണം. അപ്പോൾ എനിക്ക് പിടികിട്ടി, ഈ കാക്കയുണ്ടല്ലോ പുതിയ കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്താണ് കാക്കയുടെ ഒരു അവരുടെ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന ഒരു സമയമാണെന്ന് തോന്നുന്നു. ഇനി ജനുവരി മാസമൊക്കെ ആകുമ്പോഴത്തേനും എല്ലാവരും അങ്ങനെയാണെന്ന് തോന്നുന്നു ആ പക്ഷികളെല്ലാമേ. അപ്പോൾ എനിക്കത് തോന്നി എന്താണെന്നറിയോ, അവരുടെ ഒരു കൂടിൻ്റെ അടി വെക്കാനോ കൂട് റൗണ്ടിൽ ഒരു ഷേപ്പ് വരുത്താൻ വേണ്ടിയൊക്കെ ആയിരിക്കും ചെറിയ ചെറിയ ചുള്ളിക്കമ്പ്. അയ്യോ, ഞാൻ വെറുതെ ആഗ്രഹിച്ചു നീലക്കൊടി വേലിയാന്നൊക്കെ പറഞ്ഞ് മണ്ടൻ. സാധാരണ നീലക്കൊടിവേലി കാക്കയല്ല കേട്ടോ കൊണ്ടുവന്നെ, ഉപ്പൻ്റെ കൂട്ടിലാന്നൊക്കെയാണ് പറഞ്ഞത്. ഉപ്പൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാനും എന്താ പറയുക, അതിനെ ആരും എടുത്തുകൊണ്ട് പോകാതിരിക്കാനും വേണ്ടിയിട്ട് ഉപ്പൻ കൊണ്ട് വെക്കുന്നതാണെന്നാണ് പറയണത്. പിന്നെ അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വലിയ പുഴയിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മേളിലേക്ക് കയറി പോവുകയാണെങ്കിൽ അതിനകത്ത് നീലക്കൊടി വേലിയുണ്ട്. താഴോട്ട് വെറുതെ കൂടൊക്കെയാണെങ്കിൽ ഉപ്പൻ്റെ കൂട്ടിലിരിക്കുകയാണെങ്കിൽ അത് ഒഴുകിപ്പോയി കഴിഞ്ഞാൽ അതിനകത്തൊന്നും ഇല്ലെന്നൊക്കെയാണ് പണ്ട് പറയുന്നത് കേട്ടോ. എന്തായാലും ഞാൻ വെറുതെ ആശിച്ച് നീലക്കൊടിവേലിയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ദൈവമേ ഒരു മണ്ണാങ്കട്ട ഇല്ലായിരുന്നു കേട്ടോ. ചെന്ന് നോക്കി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നൊരു മണ്ടൻ എന്നെ ശരിക്കും പറഞ്ഞാൽ 1-ാം തീയതി തന്നെ ഞാൻ എന്താ പറയുക, അയ്യോ എനിക്ക് എന്നെ കാക്ക പറ്റിച്ചു സത്യം പറഞ്ഞാൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ ഇത്രയേ ഉള്ളൂ ചങ്ങായിമാരെ. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കാക്കകളാണല്ലോ, അവരെന്ത് കൊണ്ട് തന്നാലും ഞാൻ സ്വീകരിക്കും കേട്ടോ. എനിക്കൊരു സന്തോഷമേ ഉള്ളൂ, നമ്മുടെ കൊച്ചു കൂട്ടുകാരാണല്ലോ. അപ്പോൾ അവർ നേരത്തെ നമ്മുടെ ഒലഞ്ഞൊരു റബ്ബർക്കാ കൊണ്ട് തന്നാണ് കേട്ടോ. മൂപ്പർക്കതെന്താണെന്ന് അറിയില്ല, മൂപ്പര് വിചാരിച്ചത് കഴിക്കുന്ന സാധനമെന്ന് വിചാരിച്ച് മേളിൽ നിന്നിട്ട് തന്നതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ പിള്ളേരൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുത്തരുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഒരു തവണ നമ്മുടെ കാക്ക ആണെങ്കിലുണ്ടോ ഞാവൽപ്പഴം കൊണ്ട് തന്നാണേ. പിന്നെ കുഞ്ഞു മുട്ടയൊക്കെ ഏതോ കോഴിക്കുട്ടി നിന്നൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നിട്ടൊക്കെയുണ്ട്. അപ്പം അങ്ങനെ വിചാരിച്ചതായിരുന്നു ഞാനിത്. എന്തായാലും ഓ കാക്ക എനിക്ക് അബദ്ധം പറ്റിയ കാക്ക എടുക്കാൻ മറന്നാന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചങ്ങാമാരെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാവേ. അതുവരെ എല്ലാ ചങ്ങാമാർക്കും ബൈ.